മുണ്ടക്കൈയിൽ അവിടെ സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു പ്രദേശമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. chooralmala ഗ്രാമം പൂർണ്ണമായും തകർന്നടിഞ്ഞു. മുണ്ടക്കൈ ഗ്രാമം പൂർണ്ണമായും ഇല്ലാതായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ സ്ഥലത്തെ വീടുകളെല്ലാം പോയി ഒറ്റപ്പെട്ടിരിക്കുകയാണ് മുണ്ടക്കൈ. അവിടേക്ക് രക്ഷാപ്രവർത്തകർ എത്തുന്നു. റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം ഇപ്പോൾ സ്കൂളിൻ്റെ മേഖലയിലെത്തിയ ആദ്യ ദൃശ്യങ്ങൾ പ്രേക്ഷകർ റിപ്പോർട്ടറിന് റിപ്പോർട്ടറിലൂടെ നൽകുകയാണ്. ഞങ്ങളുടെ രക്ഷ രക്ഷാപ്രവർത്തക സംഘത്തിനോടൊപ്പം റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം കൂടി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപക് മോഹനും സംഘവും എത്തി മുണ്ടക്കൈയിലെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ നൽകുന്നത്. അക്ഷരാർത്ഥത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. നേരത്തെ പല വീടുകളും പൂർണ്ണമായും ഭാഗികമായും തകർന്നടിഞ്ഞതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. നമ്മളുടെ കാഴ്ചകളെല്ലാം ഇപ്പോൾ റിപ്പോർട്ടറിൽ ഈ മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. chooralmala ഗ്രാമത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആശ്വാസകരമായൊരു വാർത്ത, ഒരു കുഞ്ഞിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിച്ചു. ഇത് വീട് പണി ഏകദേശം പൂർത്തിയായൊരു വീടിൻ്റെ താഴത്തെ നിലയിൽ കല്ലുകൾ വന്നടിഞ്ഞുകൂടി കിടക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്തേക്ക്, റോഡിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് ദൗത്യസംഘം എന്നാണ് മനസ്സിലാക്കുന്നത്. ദീപക് മോഹനും സംഘവും ഒപ്പം നമ്മളുടെ ദൗത്യസംഘവും അവിടേക്ക് എത്തുന്നു. അവിടെ ആ സ്കൂളിൻ്റെ പരിസരത്ത്, ഇത് വെള്ളാർമലയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാവുന്നതാണ്. മുണ്ടക്കൈയിലെ കാഴ്ചകൾ വല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. നിസ്സഹായരായ മനുഷ്യർ, ചെളിയിൽ പൂണ്ടിരിക്കുന്ന മനുഷ്യർ, വീടുകളിൽ കുടുങ്ങി നിൽക്കുന്ന മനുഷ്യരുടെ കാഴ്ചകളാണ് രാവിലെ മുതൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ സ്പോട്ടുകളിലേക്ക് രക്ഷാദൗത്യം എത്തുന്നു. അല്പസമയത്തിനുള്ളിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള രണ്ട് N D R F സംഘങ്ങൾ കൂടി എത്തും. കുളൂരിൽ നിന്ന് അല്പസമയം മുൻപ് യാത്ര തിരിച്ച ഹെലികോപ്റ്ററുകളും ഇപ്പോൾ ഈ ഭാഗത്തേക്കെത്തും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഈ പരിസരത്ത് അവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നേരത്തെ നമ്മളെ ബന്ധപ്പെട്ട നിമിഷയെയും നോക്കൂ, ഒരു കാറ് കിടക്കുന്ന കാഴ്ച, വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാഴ്ച, കിലോമീറ്ററുകളോളം പാറക്കെട്ടുകൾ ഒഴുകി വന്ന് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അട്ടമല പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഇതാണ് പുഴയുടെ കുത്തൊഴുക്ക്. ഇതിനെ മറികടന്ന് പോവുക അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർ മറുകരയിൽ നിൽക്കുന്ന സാഹചര്യമുള്ളത്. ഇപ്പോൾ മുണ്ടക്കൈ ഗ്രാമത്തിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ടെങ്കിൽ, ദീപക്, ഈ പുഴ കടന്നു വേണമോ അപ്പുറത്ത് പോകാൻ?
होल्ड पर रखा है।
ഈ കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതിനും ഇതിനപ്പുറമുള്ള മറുകരയിലുള്ള ദൃശ്യങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. നമ്മളെ നിസ്സഹായരായ മനുഷ്യർ അവിടെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ സാനിയിലേക്ക് കൂടി ഒന്ന് പോകാം നമുക്ക്. നോക്കൂ, ഒരു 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 തുരുത്തായി മാറിയിരിക്കുന്നു ആ പ്രദേശം. അട്ടമല പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഈ ആ പ്രദേശത്ത് മുണ്ടക്കൈ ഗ്രാമം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. പ്രിയപ്പെട്ടവരെ കാണാതെ മനുഷ്യർ കരയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അവർ നിലവിളിച്ചുകൊണ്ടാണ് നമ്മളോട് വിളിച്ചത്, വിളിച്ചവരുടെ സഹായം അഭ്യർത്ഥിച്ചത്. ട്രീ വാലി റിസോർട്ടിൽ കുടുങ്ങിയ മനുഷ്യരുണ്ട്. ഒപ്പം ഈ മുണ്ടക്കൈ സ്കൂളിലെ ചെളിയിൽ കുടുങ്ങിയ മനുഷ്യരുണ്ട്. അവരൊക്കെ ആ ദൃശ്യങ്ങൾ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് ആ സഹോദരൻ്റെ ദൃശ്യം കൊടുക്കാവുന്നതാണ്. രക്ഷാ ദൗത്യ സംഘം അവിടെ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കുന്നു.